അവൽ നിവേദ്യം സാധാരണയായി ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്ന ഒരു പ്രധാന വഴിപാടാണ്. ഗുരുവായൂർ ക്ഷേത്രം അവൽ നിവേദ്യം നടത്തുന്നതിന് ഉത്തമ ഉദാഹരണമുള്ള ഒരു ക്ഷേത്രമാണ്. ഇതിന് പിന്നിൽ കുചേലന്റെ കഥയുമായി ബന്ധപ്പെട്ട ഒരു ഐതിഹ്യമുണ്ട്. കുചേലൻ ദാരിദ്ര്യത്തിൽ നിന്നും മുക്തി നേടാൻ ശ്രീകൃഷ്ണന് ഒരു പിടി അവിൽ സമർപ്പിച്ചു എന്നാണ് ഐതിഹ്യം. ചിലയിടങ്ങളിൽ ഗണപതി ഭഗവാനും അവൽ നിവേദ്യം സമർപ്പിക്കുന്നുണ്ട്. വിനായക ചതുർത്ഥി പോലുള്ള വിശേഷ ദിവസങ്ങളിൽ ഗണപതിക്ക് അവൽ നിവേദ്യം തയ്യാറാക്കുന്നത് സാധാരണയാണ്. അവൽ നിവേദ്യം സമർപ്പിക്കുന്നതിലൂടെ കുടുംബത്തിന് ഐശ്വര്യം വന്നു ചേരും. അവിൽ നിവേദ്യത്തിന്റെ പ്രധാന ഫലം ദാരിദ്ര്യം മാറുകയും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ്. കുചേലന്റെ കഥ ഇതിനൊരു ഉത്തമ ഉദാഹരണമാണ്. അതുപോലെ തന്നെ ആഗ്രഹിച്ച കാര്യങ്ങൾ സാധ്യമാകാൻ അവൽ നിവേദ്യം സമർപ്പിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ കാർഷികപരമായ കാര്യങ്ങൾ അഭിവൃദ്ധി ഉണ്ടാകുവാനും ധാന്യങ്ങൾ വർദ്ധിക്കുവാനും ഈ നിവേദ്യം സഹായിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു.